നമ്മളെല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകൾ പുറത്തു തരണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നവരുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ പൊറുക്കുന്നവനും മാപ്പ് തരുന്നവനുമാണ് എന്ന അള്ളാഹു പറഞ്ഞ അവൻ്റെ വിശേഷണങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നത്. പരിശുദ്ധ ഖുർആനിൽ 4-ാം അധ്യായം സൂറത്തു നിസാഇൻ്റെ 106-ാമത്തെ ആയത്തിൽ അത് അവസാനിക്കുന്നത് വസ്തഗ്ഫിരില്ലാഹ് ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമ. നീ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, നിശ്ചയമായും അവൻ ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണയുള്ളവനുമായിരിക്കുന്നു. അതേ സൂറത്തു നിസാഇൻ്റെ 110-ാമത്തെ ആയത്തിൽ അള്ളാഹു വീണ്ടും അത് ആവർത്തിക്കുന്നുണ്ട്. വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു, ആരെങ്കിലും വല്ല തിന്മയും പ്രവർത്തിച്ചാൽ അല്ലെങ്കിൽ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചാൽ, സുമ്മ യസ്തഗ്ഫിരില്ലാഹ, പിന്നെ അവൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയാണെങ്കിൽ, യജിദില്ലാഹ ഗഫൂറർ റഹീമ, അള്ളാഹുവിനെ അവന് പാപം പൊറുക്കുന്നവനായും കരുണ ചെയ്യുന്നവനായും കണ്ടെത്താൻ കഴിയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. അതിൻ്റെ അർത്ഥം, നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും അബദ്ധങ്ങൾക്ക് റബ്ബിനോട് പൊറുക്കലിനെ തേടിയാൽ അവൻ്റെ മഗ്ഫിറത്ത് വിശാലമാണ് എന്നും അവൻ പുറത്തു തരും എന്നുമാണ്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം പൊറുക്കലിനെ തേടാതെ എങ്ങനെ പുറത്തു കിട്ടുമെന്നതിനെക്കുറിച്ചാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വാക്കുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. 10 കാര്യങ്ങൾ പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ പറയാൻ കഴിയുമെന്നെനിക്ക് തോന്നണില്ല. ശാരീരികമായി കുറച്ച് പ്രയാസമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇൻഷാ അല്ലാഹ് കഴിവിൻ്റെ പരമാവധി ഒരു ഖുതുബയിൽ അത് ഒതുക്കാനാണ് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ബോധ്യമാകും, ഇതെല്ലാം എനിക്കറിയുന്നതായിരുന്നല്ലോ റബ്ബേ, പക്ഷെ ഇതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ.
നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട 10 ഹദീസുകളാണ് 10 വിഷയങ്ങളായി നിങ്ങളുടെ മുന്നിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത്, നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരാണ്. ഭക്ഷണം കഴിക്കാതെ ഒരു ദിവസവും നമുക്ക് കടന്നു പോകുന്നില്ല. ഒന്നിലധികം പ്രാവശ്യം ഭക്ഷണം കഴിക്കുന്നവരുമാണ്. ഭക്ഷണം കഴിക്കുന്നത് വിശപ്പ് മാറാനാണ്. എങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളെ പാപം കൂടി പൊറുക്കപ്പെട്ടാലോ? അതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകം നമുക്ക് ഹദീസിൽ ഇങ്ങനെ വായിക്കാം. മൻ അകല ത്വആമൻ, ഒരാളൊരു ഭക്ഷണം കഴിച്ചു, ഒരാൾ ഭക്ഷണം കഴിച്ചു. സുമ്മ ഖാല, പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവൻ പറഞ്ഞു. നമ്മളെല്ലാവരും പറയും അൽഹംദുലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, പിന്നവൻ പറഞ്ഞു അൽഹംദുലില്ലാ അല്ലദീ അത്അമനി ഹാദ ത്വആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന് പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. ഞാൻ പറയുന്നത് വലിയ പാപങ്ങളെക്കുറിച്ചല്ല കേട്ടോ. ശിർക്ക്, കുഫർ, ബിദ്അത്ത്, പലിശ, അങ്ങനെ തുടങ്ങുന്ന വലിയ പാപങ്ങളെക്കുറിച്ചല്ല. ജീവിതത്തിൽ വന്നു പോകുന്ന ധാരാളം ചെറിയ ചെറിയ തെറ്റുകളുണ്ട്. നമ്മളറിയാതൊരു ഭാഗത്ത് ഇങ്ങനെ കൂടി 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 വന്നുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ, അതിങ്ങനെ പൊറുക്കപ്പെട്ടു പോയിക്കൊണ്ടിരുന്നാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ പാപങ്ങളില്ലാതെ കണ്ടുമുട്ടാൻ കഴിയും. ഇന്ന് മരിച്ചാൽ പാപങ്ങളൊന്നുമില്ലാതെ മരിക്കാൻ കഴിയും. വലിയ പാപങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ, വലിയ പാപങ്ങളോട് പൊറുക്കൽ തേടിയിട്ടില്ലെങ്കിൽ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകൻ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ ത്വആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. എന്നിൽ നിന്ന് യാതൊരു കഴിവും കാര്യവുമില്ലാതെ ഈ ഭക്ഷണം എനിക്ക് തരുകയും ഈ ഭക്ഷണം എനിക്ക് എന്നെ ഭക്ഷിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവേ, നിനക്കാവുന്നു സർവസ്തുതി. ഈ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഹോസ്പിറ്റലിൽ പോയി നമ്മുടെ ഏറ്റവും അടുത്ത നമ്മുടെ ഒരു ബന്ധുവിനെയോ സുഹൃത്തിനെയോ ഇന്നലെ വരെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നയാൾ ഇന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അയാളുടെ മൂക്കിലൂടെയും വായിലൂടെയും ഒക്കെ ട്യൂബിട്ടിരിക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ രുചിയോ ടേസ്റ്റോ ഒന്നും അറിയാതെ ട്യൂബിലൂടെ ദ്രാവക രൂപത്തിൽ കൊടുക്കപ്പെടുന്ന ആ മനുഷ്യൻ്റെ അവസ്ഥ കണ്ടിട്ട് പുറത്തിറങ്ങി ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ നിന്ന് ഒരു ചായയും ഒരു കടിയും മേടിച്ച് തിന്നു കഴിഞ്ഞ ശേഷം ഈ പ്രാർത്ഥന പറയുമ്പോൾ വല്ലാത്ത എഫക്റ്റാണ്. അൽഹംദുലില്ലാ അല്ലദീ അത്അമനി ഹാദ ത്വആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ.
എന്നിൽ നിന്നുള്ള യാതൊരുവിധ കഴിവും കാര്യവും ഇല്ല പടച്ചോനെ, ഈ ഭക്ഷണം തന്ന നീയാണ്. അത് നല്ലപോലെ എൻ്റെ കൈ കൊണ്ട് പിടിച്ച് വായിലേക്ക് വെച്ച് ചവച്ചിറക്കി അതിൻ്റെ രുചിയും ടേസ്റ്റുമെല്ലാം അറിഞ്ഞ് സന്തോഷത്തോടെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞത് അൽഹംദുലില്ലാ, സർവസ്തുതി നിനക്കാണ് എന്ന് പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, നിന്റെ വിശപ്പും തീരും, പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യും. ആ പ്രാർത്ഥന ഓർത്തു വെച്ചോളൂ. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ ത്വആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. രണ്ടാമത്തത്, നമ്മളെല്ലാവരും വസ്ത്രം ധരിക്കുന്നവരാണ്. ഒരു ദിവസം ഒന്നിലധികം വസ്ത്രങ്ങൾ മാറി ഉടുക്കുന്നവരാണ്. വസ്ത്രം ധരിക്കുന്ന സമയം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വാചകം ഇങ്ങനെ കാണാം, മൻ ലബിസ തൗബൻ, ഒരാളൊരു വസ്ത്രം ധരിച്ചു, അലങ്കാരത്തിനും ഔറത്ത് മറക്കാനും നമ്മുടെ ആഭിജാത്യത്തിനും ഒക്കെയാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത്. ആ വസ്ത്രം ധരിക്കുമ്പോഴെല്ലാം അത് കിട്ടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പാപം കൂടി പൊറുക്കപ്പെടുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽഹംദുലില്ലാഹ് അല്ലദീ കസാനി ഹാദ സൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. എന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ വസ്ത്രം ധരിച്ചു, എന്നിട്ട് അയാൾ വസ്ത്രം ധരിച്ചതിനു ശേഷം ഇങ്ങനെ പറഞ്ഞു, അൽഹംദുലില്ലാഹ് അല്ലദീ കസാനി ഹാദ സൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. എന്നിൽ നിന്നുള്ള യാതൊരുവിധ ഹൗലോ ഖുവ്വത്തോ ഒന്നുമില്ലാതെ എനിക്ക് ഈ വസ്ത്രം തരുകയും എന്നെ ധരിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവേ നിനക്കാകുന്നു സർവസ്തുതിയും. അതൊക്കെ വസ്ത്രം ധരിക്കാനുള്ള ഈ കഴിവ് നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ്. കയ്യോ കാലോ ഒക്കെ ഒടിഞ്ഞിട്ട് അല്ലെങ്കിൽ അതുപോലെ അനങ്ങാൻ പറ്റാതെ കിടക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ വസ്ത്രം നമ്മൾ ധരിപ്പിക്കണ സമയത്താണ് നമുക്കിഷ്ടപ്പെട്ടതും നമ്മുടെ താല്പര്യത്തിന് ധരിക്കാൻ കഴിയാതെ കിടക്കുമ്പോഴാണ് ഇന്നലകളിൽ ഇതിനൊരു കഴിവ് തന്ന അള്ളാഹുവിനെ ഞാൻ സ്തുതിച്ചില്ലല്ലോ എന്ന ചിന്ത വരിക. അള്ളാഹുവിനെ എനിക്ക് എത്ര ദിവസം എത്ര നാൾ നല്ല കുപ്പായങ്ങൾ ഇടാനും നല്ല വസ്ത്രം കിട്ടാനും ഒക്കെ തൗഫീഖ് അവൻ തന്നു, എനിക്കത് വാങ്ങാൻ കഴിഞ്ഞു. അങ്ങനെ നല്ല കുപ്പായമിട്ട ഞാൻ അള്ളാഹുവിനെ ഓർത്തില്ല. അതാണ് ആ പാക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരാൻ, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ തൗബ വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ വസ്ത്രം ധരിക്കുന്നതിൻ്റെ ഗുണവും കിട്ടി, അതുവരെ ചെയ്ത ചെറിയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുകയും ചെയ്തു. മൂന്ന്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, മൻ തവല്ലഅ നഹ്വ വുളൂഇ ഹാദാ, ഞാനിപ്പോൾ ചെയ്ത വുളൂ പോലെ ഒരാൾ വുളൂ ചെയ്തു. വല്ലാത്തൊരു വാക്കാട്ടോ, അത് അടിവരയിട്ട് പഠിക്കേണ്ട വാക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ വുളൂ എടുക്കണ നമ്മളെ ഇഷ്ടത്തിനാണ്. നമ്മളൊക്കെ വുളൂ എടുക്കണത് നമ്മൾ ശീലിച്ച ശീലത്തിനനുസരിച്ചാണ്. റസൂലുള്ളാഹിന്റെ വുളൂ ആണ് ഞാൻ എടുക്കുന്നതെന്ന് പറയാൻ പലപ്പോഴും നമുക്ക് പേടിയാണ്, അങ്ങനെ ആയിരിക്കുമെന്ന്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരു നാട്ടുകാർ വന്നിട്ട് പറഞ്ഞു, ഉസ്മാൻ, നിങ്ങൾ നബിതങ്ങളെടുത്ത് വുളൂ എന്ന് കാണിച്ചുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു തോൽപാത്രത്തിൽ വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട് അവിടെ നിന്ന് ഒളു എടുത്ത് കാണിച്ചു കൊടുത്തു. ആ ഒളു എടുത്ത് കാണിച്ചിട്ട് അവസാനം പറഞ്ഞു, ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹാദിഹി വുളു, ഹാദാ വുളു റസൂലില്ല, റസൂലുള്ളാഹിന്റെ വുളു എങ്ങനെയായിരുന്നു. അപ്പൊ നമ്മൾ ഒളു എടുക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വുളുവാണ് എടുക്കേണ്ടത്, നമ്മുടെ ഒളു അല്ല, റസൂലുള്ളാഹിന്റെ വുളു എടുക്കേണ്ടത്. അതാ റസൂലുള്ളാഹിന്റെ വാക്ക്, മൻ തവല്ല നഹ്വ വുളൂഇ ഹാദാ, ഞാനെടുത്ത ഈ വുളൂ പോലെ ഒരാൾ വുളൂ എടുത്തു. സുമ്മ സ്വല്ല റക്അത്തൈൻ, പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സഹു, അതിന് രണ്ടിനെയും ഇടയിൽ എന്ത് ചെയ്തിട്ടില്ല, സംസാരിച്ചിട്ടൊന്നുമില്ല. വുളുവിൻ്റെയും നിസ്കാരത്തിനിടയിൽ സംസാരിച്ചിട്ടില്ല. രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. പലപ്പോഴും നമുക്ക് വുളു ഉണ്ടാവുക എന്നത് തന്നെ നിസ്കാരത്തിന് വേണ്ടി മാത്രമാണ്, അല്ലേ? ഉണർന്നിരിക്കുന്ന ഭൂരിപക്ഷം സമയം വുളു ഉള്ളവനാണ് ഞാൻ എന്ന് പറയാൻ പറ്റുന്ന എത്ര ആളുണ്ടാവും നമ്മളെ കൂട്ടത്തിൽ? ഉണർന്നിരിക്കുന്ന, ഉറക്കത്തിലല്ലാതെ ഉണർന്നിരിക്കുന്ന സമയമത്രയും വുളുവിലായിരിക്കുമെന്ന് പറയാൻ കഴിയുന്നവരില്ല. അതൊരു ഷിആറാണ്, അത് വേറെ ചർച്ച ചെയ്യേണ്ടത്, അവിടെ നിന്നോട്ടെ. ഇത് എപ്പോഴും വുളു എടുത്താലും ഒരു രണ്ടറക്കായത്ത് ഉടനെ നിസ്കരിക്കാം. സൗകര്യം കിട്ടുന്ന ആളുകൾക്കൊക്കെ അത് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ചെയ്താൽ അയാളെ പാപം പൊറുക്കപ്പെടുന്നതാണ്. അതിന് രണ്ടിൻ്റെ ഇടയിൽ സംസാരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നതാണ്, പക്ഷെ ശ്രദ്ധ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നാലാമത്തേലേക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം, മൻ തവല്ലഅ ഫഅസ്ബഗൽ വുളൂഅ തുമ്മ മശാ ഇലാ സ്വലാത്തി മക്തൂബ ഫസ്വല്ലഹ മഅൽ ഇമാം ഗുഫിറ ലഹു ദംബുഹു. ഒരാൾ വുളു എടുത്ത് നേരത്തെ പറഞ്ഞ ഹദീസിൽ ഞാൻ വുളു എടുത്ത വുളു പോലെ എന്നല്ലേ ഈ ഹദീസിൽ റസൂൽ പറയുന്നത്, മൻ തവല്ലഅ ഫഅസ്ബഗൽ വുളൂഅ, ഒരാൾ ഒളു എടുത്തു, ഒളു പൂർത്തിയാക്കിയെടുത്തു. ഈ പൂർത്തിയാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ മുഖം കഴുകി രണ്ട് കയ്യിൽ ഒന്ന് കഴുകി, അല്ലെങ്കിൽ ഒന്നര കൈ കഴുകി, തലേൻ്റെ ഒരു ഭാഗം തൊട്ട് കാലിൻ്റെ ഒന്നര, അങ്ങനല്ല. പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ഈ ചെയ്യുന്നതെല്ലാം പൂർത്തിയാക്കി ചെയ്യണം എന്നാണ്. ഇപ്പൊ മുഖം കഴുകുന്നതിൻ്റെ പരിധി ഇവിടം മുതൽ ഇവിടം വരെ, ഇവിടം മുതൽ ഇവിടം വരെ. പലരും ഇങ്ങനെ മുഖം കഴുകി പോകുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ മുഖം കഴുകുന്നതിൻ്റെ പരിധി എന്ന് പറഞ്ഞാൽ വെള്ളം എടുത്ത് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ ചെവി ഉൾപ്പെടെ മുഴുവനും കഴുകലാണ്. അതാണ് ഇസ്ബാഗുൽ വുളു എന്ന് പറയുന്നത്. കൈ കഴുകുമ്പോൾ മുട്ടുവരെ കഴുകുക നമ്മൾ ശീലിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടം കൊണ്ട് തീർത്തു പോകലാണ്. അല്ല, അളുതിലേക്ക് ചേർത്ത് കഴുകുക, ഇങ്ങോട്ട് കയറ്റി കഴുകുക. ഇതിനാണ് ഇസ്ബാഗുൽ വുളു എന്ന് പറയുന്നത്. മനസ്സിലായോ? തല തടകുമ്പോൾ രണ്ട് വിരലുകൾ ഇവിടെ ഇങ്ങനെ വെച്ച് ഈ കൈ മുഖദ്ദമുർ റഅസിൽ കൊണ്ടുവന്നത് തലയുടെ മുൻഭാഗത്ത് വെച്ച് നേരെ പുറകിലേക്ക് പോയി പെരടി വരെ എത്തി തിരിച്ചു വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്ന് മുന്നിലെത്തിച്ച്, എന്നിട്ട് ഈ വിരലുകൾ ചെവിയുടെ ഇവിടെ വെച്ചു, എന്നിട്ട് ചെവി ഇങ്ങനെ തടകി ഇങ്ങനെ. ഇതിനെയാണ് ഇസ്ബാഗുൽ വുളു, തല തടകുമ്പോഴുള്ള പൂർണ്ണ രൂപം. കാല് കഴുകുമ്പോൾ നെരിയാണി വരെ കഴുകുക എന്നുള്ളതാണ്. അല്ല, ഏകദേശം മടമ്പ് വരെ കഴുകാൻ, അല്പം കൂടി കയറ്റിയിട്ട് വെക്കുക. ഇതിനാണ് ഇസ്ബാഗുൽ വുളു. ഞാൻ പറയാൻ പോണ ശ്രദ്ധിച്ചോളണം കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇങ്ങനെ ഒരാൾ വുളു എടുത്തു, സുമ്മ മശാ ഇലാ സലാത്തി മക്തൂബ, പിന്നെ അയാൾ ഫർള് നിസ്കരിക്കാൻ വേണ്ടി നടന്നുപോയി. ഫസ്വല്ലാഹ മഅൽ ഇമാം, ഇമാമിന്റെ കൂടെ അയാൾ നിസ്കരിക്കുകയും ചെയ്താൽ ഗുഫിറ ലഹു ദംബുഹു, അയാളുടെ പാപം പൊറുക്കപ്പെടും. നിങ്ങളതിൻ്റെ ആ പറഞ്ഞ വാചകങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇന്ന് പള്ളിയിലേക്ക് നടക്കൽ കുറവല്ലേ, അല്ലേ? അടുത്താണെങ്കിലും എന്താ വേണ്ടത്? അടുത്താണെങ്കിലും മറ്റിപ്പോൾ ചെറിയ സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് കയറിയിട്ട് ഇങ്ങോട്ട് പോരാ. ഒരു 10 അടി നടക്കാനുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 1 മിനിറ്റ് നടക്കാനുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 2 മിനിറ്റ് നടക്കാനുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 3 മിനിറ്റ് നടക്കാനുണ്ടാവുള്ളൂ. നാലും വണ്ടിമല വരുള്ളൂ. അതങ്ങനെ മാറ്റി വെക്ക്. പള്ളിയിലേക്ക് നടന്നു പോവുക. കാലിൻ്റെ അടിയുടെ എണ്ണങ്ങൾ വർദ്ധിപ്പിക്കുക. അതിലുള്ള ഗുണം എന്താണെന്നറിയോ? ഒരു കാല് ഉയർത്തി താഴ്ത്തി അങ്ങനെയുള്ള നടക്കല് പാപം പൊറുക്കപ്പെടുകയും പദവി ഉയർത്തപ്പെടുകയും ചെയ്യുന്നതാണ്. അത് ടയർ തിരിഞ്ഞാണ്ടാവില്ല അത്. മനസ്സിലായോ? നടന്നു പോരുക പള്ളിയിലേക്ക്. ഇവിടെ ഈ തൊട്ട് താഴെ താമസിക്കുന്ന അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഇങ്ങോട്ട് നടന്നു പോരുക, വണ്ടി ഒഴിവാക്കുക.
ഇന്ന് പള്ളിയുടെ മുന്നിൽ മുഴുവൻ സ്കൂട്ടികളാണ്. തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നാണ് ഓൻ വരുന്നത്. ഓൻ സ്കൂട്ടി മേലെ വരുള്ളൂ, ഓൻ നടന്നു വരൂല. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ വാക്ക് ശ്രദ്ധിക്കണം. ഒരാൾ ഈ രൂപത്തിൽ പൂർണ്ണമായ വുളു എടുത്ത് പള്ളിയിലേക്ക് നടന്നു വന്ന് ഇമാമിൻ്റെ കൂടെ അയാൾ നിസ്കരിക്കുകയോ ചെയ്താൽ അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. നാലെണ്ണം ഞാൻ പറഞ്ഞു. അഞ്ചാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ഹീന യസ്മഉൽ മുഅദ്ദിന, വാങ്ക് വിളിക്കുന്നയാളെ കേൾക്കുന്ന സന്ദർഭത്തിൽ ഒരാൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിൻ റസൂല വബിൽ ഇസ്ലാമി ദീന എന്നൊരാൾ പറഞ്ഞാൽ ഗുഫിറ ലഹു ദംബുഹു, പാപം പൊറുക്കപ്പെടും. ഈ വാചകം ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ നിങ്ങൾ. ഇതെപ്പോഴാ പറയേണ്ടത്? പണ്ഡിതന്മാരൊക്കെ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം വാചകത്തിൻ്റെ പ്രത്യേകത വെച്ചുകൊണ്ടാണ്. ചിലർ പറഞ്ഞു ബാങ്ക് കൊടുത്ത് അവസാനം പറയേണ്ടതാണ്, ചിലർ പറഞ്ഞു അല്ല, മുഅദ്ദിൻ വിളിച്ചു പറയാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ പറയുമ്പോ അപ്പം പറയണം എന്ത്? അന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാം വബിമുഹമ്മദിൻ റസൂലാ വബിൽ ഇസ്ലാമി ദീനാ എന്ന് പറഞ്ഞാൽ അയാളുടെ പാപം പൊറുക്കപ്പെടും എന്നാണ്. ബാങ്ക് വിളിക്കണ സമയത്ത് മിണ്ടാതിരിക്കുക എന്ന വിഷയം പോലും മറന്നു ഈ ആളുകൾ, അല്ലേ? ഉറപ്പിച്ച് പറയാൻ പറ്റൂ ഇരിക്കുന്ന ആളുകൾക്ക് ഞാൻ ബാങ്ക് വിളിക്കുമ്പോൾ ഉണ്ടായിട്ടില്ല എന്ന്? നമ്മൾ സംസാരിക്കും, ഇജാബത്ത് കൊടുക്കാൻ വിടും. ഏറ്റവും വലിയ രസം എന്താ നിങ്ങൾ പല പരിപാടികളിലും ബാങ്ക് കൊടുക്കുമ്പം പ്രസംഗം നിർത്തും. പ്രസംഗം നിർത്തിയിട്ട് സദസ്സിലിരിക്കുന്നവരൊക്കെ വർത്താനം പറയും. പിന്നെ എന്തിനാടോ ഇത് നിർത്തിയത്? നിർത്തിയത് എന്തിനാ? ഇജാബത്ത് കൊടുക്കാനാണ്. മനസ്സിലായോ? വർത്താനം പറയാനല്ല. അത് പറയേണ്ടതുപോലെ പറയണം. ഈ മുഅദ്ദിൻ പറയുന്നത് പോലെ തിരിച്ചു പറയണം. അതിൽ പ്രധാനപ്പെട്ടൊരു വാക്കാണിത്. എന്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റദീതു ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിൻ റസൂലാ വബിൽ ഇസ്ലാമി ദീനൻ. ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടല്ലേ? ചില ആൾക്കൊരു സംശയങ്ങൾ തോന്നുന്നുണ്ട്, മുഖം കണ്ടാൽ എനിക്കറിയാം. കാരണം രാവിലെയും വൈകുന്നേരം പറഞ്ഞ 3 പ്രാവശ്യം പറയേണ്ട ദിക്റുകൾ റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ എന്നല്ലേ? അപ്പൊ ഇതിങ്ങനെ ഒരു തിരിച്ചു മറിച്ചിട്ടിരിക്കണമല്ലോ എന്നാണ്. ശരിയാണ്, ഹദീസിൽ അങ്ങനെയാണ്.
ഈ ഹദീസിൽ അങ്ങനെയാണ്, റദീതു ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിർ റസൂല വബിൽ ഇസ്ലാമി ദീന എന്ന് പറഞ്ഞാൽ ഗുഫിറ ലഹു ദംബുഹു, അയാളുടെ പാപം പൊറുക്കപ്പെടും എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ആറാമത്തത് നമ്മളെല്ലാവരും ചെയ്യുന്നൊരു സംഗതിയാണ്, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സബ്ബഹ അല്ലാഹ ഫീ ദുബ്രി കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീൻ വഹമിദല്ലാഹ സലാസൻ വസലാസീൻ വകബ്ബറല്ലാഹ സലാസൻ വസലാസീൻ ഫതിൽക തിസ്അത്തുൻ വതിസ്ഊന വഖാല തമാമുൽ മിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഗുഫിറത് ഖതായാഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹർ. ഹോ, ശ്രദ്ധിച്ചോ നിങ്ങൾ. നിസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 34. ഇങ്ങോട്ട് ശ്രദ്ധിച്ചോണേ. ഇത് ഞാൻ ഒരിക്കലും മുമ്പ് പള്ളിയിൽ വെച്ച് ഈ മെമ്പറിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഒക്കെ നമ്മൾ പറയലുണ്ട് ഇല്ലേ? പറയില്ലേ? എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അതാണോ പറയുന്നത്? ഈ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നാണോ പറയണത്? ഒന്ന് വെറുതെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയാണ്. ഇന്ന് സുബഹിക്ക് ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഞാൻ പറഞ്ഞല്ലേ പറഞ്ഞു. പക്ഷെ എങ്ങനെ പറഞ്ഞ്? ഈ പറച്ചിലാണ് അല്ലേ? ഇങ്ങനെ പോണത് ആളുകൾ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനല്ലേ? ഇത് ഇത്രയും വലിയ സ്പീഡിലൊരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാ നിങ്ങൾ, ഇത്രയും സ്പീഡിലൊരു സുബ്ഹാനല്ലാഹ് പറഞ്ഞ, ഇത്രയും സ്പീഡിലൊരു അൽഹംദുലില്ലാഹ് പറഞ്ഞ, ഇത്രയും സ്പീഡിലൊരു അല്ലാഹു അക്ബർ പറഞ്ഞാൽ കഴിയില്ല. അപ്പൊ നമ്മൾ കടമ നിർവഹിച്ചു പോയിട്ടുള്ളൂ കേട്ടാ, പറഞ്ഞിട്ടില്ല. സുബ്ഹാനല്ലാഹ് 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 ഇങ്ങനെയാണ് പറയുക. അപ്പൊ ഇത്ര സ്പീഡ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ പരിപാടി നടക്കൂല. അൽഹംദുലില്ലാഹ് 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 അങ്ങനെ പറയാൻ സമയം ഉണ്ടാവും. മറ്റേ ഇതാണ് ഇങ്ങനെ പോവുള്ളൂ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു ഇങ്ങനെ പോവുള്ളൂ, സാധനം ഇല്ല. അപ്പൊ ശ്രദ്ധിച്ചോളൂ, എല്ലാ നിസ്കാരത്തിന് ശേഷവും പറയണ സംഗതിയാണ് അത്. 33 വട്ടം വെച്ച് പറഞ്ഞു 99 തമാമുൽ മിഅ 100 പൂർത്തിയാക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞാൽ അയാളുടെ പാപം സമുദ്രത്തിന്റെ നുരയോളമുണ്ടെങ്കിലും പൊറുക്കപ്പെടും. അയാളുടെ പാപങ്ങൾ സമുദ്രത്തിന്റെ നുരയോളമുണ്ടെങ്കിലും പൊറുക്കപ്പെടും. ഏയ്, നിങ്ങളുടെ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ ഗുണം, ഈ പറഞ്ഞൊരു പ്രതിഫലം ഈ കഴിഞ്ഞ ദിവസങ്ങൾ എപ്പോഴെങ്കിലും കിട്ടിയാത്ത ഓർമ്മ കണ്ട? ഓർക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലാണോ ചെല്ലുന്നത് ചിന്തിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇത് കിട്ടൂല, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞത് കിട്ടൂല. കിട്ടണമെങ്കിൽ ഇത് വേണം. അതുകൊണ്ട് ഇനി മുതൽ ചൊല്ലുന്നത് ശ്രദ്ധിച്ചു വേണം. മനസ്സിലായോ? നിങ്ങൾ ഇവിടെ ഇരുന്ന് ചൊല്ലിക്കോണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ പുറത്തേക്ക് പോവാണ്, പറഞ്ഞിട്ട് പോയിക്കോളി. കടയിൽ പോയിരിക്കാണ്, അവിടുന്ന് ചൊല്ലിക്കോളി. സമയമുണ്ടല്ലോ. നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് ഇങ്ങനെ ആക്കണ്? വെറുതെ പ്രതിഫലം നഷ്ടപ്പെടുത്തുന്ന വല്ല കാര്യമുണ്ടോ? വലിയ പ്രതിഫലം കിട്ടുന്നത് വെറുതെ നശിപ്പിച്ച് കളയണോ? ശ്രദ്ധിക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതുകൊണ്ട് പാപം പൊറുക്കാനുള്ള ഈ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. ഏഴാമത്തത്, കിടക്കാൻ വേണ്ടി ചെന്നാൽ മൻ ഖാല ഹീന യഅ്വി ഇലാ ഫിറാശി, കിടക്കുന്നിടത്തേക്ക് ചെന്നാൽ ഒരാൾ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഗുഫിറത് ലഹു ദുനൂബുഹു വലൗ കാനത് മിസ്ല സബദിൽ ബഹർ. സുബ്ഹാനല്ലാഹ്. കിടക്കാൻ നേരത്തെ പലപ്പോഴും മറന്നു പോകുന്നൊരു സംഗതിയാണ്. ഇതൊക്കെ അറിയണതല്ലേ നമുക്കെല്ലാവർക്കും, അല്ലേ? ലാ ഹൗല വലാ ഖുവത അറിയാത്ത ആളുകളുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അറിയാത്തവരുണ്ടോ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അറിയാത്തവരുണ്ടോ? ഇത് പറഞ്ഞാൽ ഉറങ്ങാൻ പോവല്ലേ? ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞാൽ മരിക്കാൻ പോവാന്ന് അർത്ഥം. പിന്നെ കണ്ണു ഉറക്കമൊന്നുമില്ല, ഉറപ്പൊന്നുമില്ല നമുക്ക്. ആ സമയത്ത് പാപങ്ങളൊന്നുമില്ലാതെ അങ്ങോട്ട് എത്തുക എന്ന് പറഞ്ഞാലോ, പാപങ്ങളൊന്നുമില്ലാതെ റൂഹ് പിടിക്കപ്പെടുകയാണെങ്കിലോ, എത്ര വലിയ ഗുണമുള്ള, എത്ര വലിയ പ്രതിഫലമുള്ളതാണ്. എന്താ പറയേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ് വേറെ, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ 33 33 34 പറയണത് വേറെ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പ്രാർത്ഥനയാണ്. എട്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഒരാൾ ഭൂമി ലോകത്ത് മാ അലൽ അർളി അഹദുൻ യഖൂൽ, ഭൂമിയുടെ മുകളിൽ ഒരാളുമില്ല ഇങ്ങനെ പറയുന്നയാള് ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയുന്ന ഒരാളുമില്ല. ഇല്ലാ കുഫിറത് അൻഹു ഖത്തായാഹു വലൗ കാനത് മിസ്ല സബദിൽ ബഹർ. അയാളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും സമുദ്രത്തിന്റെ നുരയോളം ഉണ്ടെങ്കിലും. അറിയാത്തതാണോ? എന്താ പറയേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വല്ലപ്പോഴൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി, ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോ, എപ്പോഴും തോണ്ടല്ല, എപ്പോ കിട്ടിയാലും ഇങ്ങനെ തോണ്ടാൻ വേണ്ടി ഇരിക്കല്ല, കുറച്ചു സമയമൊക്കെ ഇങ്ങനെയുമൊക്കെ ഒന്ന് പറഞ്ഞു നോക്കുക. ഒൻപതാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരാൾ ഒരു ദിവസത്തിൽ 100 പ്രാവശ്യം പറയുകയാണ് എന്ത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 പ്രാവശ്യം പറയാണ്. വെറുതെ പറയാം, മനസ്സിലായോ? കടയിലൊക്കെ ഇരിക്കുന്ന ആളുകൾ, നിൽക്കുന്ന ആളുകൾക്കൊക്കെ 100 പ്രാവശ്യം ഈസിയായിട്ട് പറയാം അല്ലേ? എല്ലാ ദിവസവും വലിയ പണി, എല്ലാ സമയത്തും പണിയൊന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കല്ലേ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നൊരു 100 പ്രാവശ്യം ഒരാൾ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അയാളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്, അത് സമുദ്രത്തിൻ്റെ നുരയോളമുണ്ടെങ്കിലും. പത്താമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖാല അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് പറഞ്ഞാൽ ഗുഫിറ ലഹു, അയാളുടെ പാപം പൊറുക്കപ്പെടും. എന്നിട്ട് കാണാം വ ഇൻ കാന ഫർറ മിനസ്സഹ്ഫി, അയാൾ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവനാണെങ്കിലും ശരി, അയാളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പറയേണ്ടത് എന്താണ്? അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് പറയാം. ഇങ്ങനെ ഞാൻ 10 കാര്യങ്ങളെ എണ്ണിയത് ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചേ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ പറഞ്ഞാൽ എത്ര പ്രതിഫലമായിരിക്കും നമുക്കുണ്ടാകുക, എത്ര പാപങ്ങളാണ് നമുക്ക് പുറത്തു പോയിക്കൊണ്ടിരിക്കുക. അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ പാപങ്ങളില്ലാതെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കില്ലേ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ? അതുകൊണ്ട് ശ്രദ്ധിക്കണം, പഠിക്കണം, വായിക്കണം, കാര്യങ്ങളിങ്ങനെ മനസ്സിലാക്കി അത് കാണാതെ പഠിച്ച് അത് പറയാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, നമ്മുടെ സാധാരണ എല്ലാ വെള്ളിയാഴ്ച നടക്കുന്ന സ്വദഖ, അത് ഇന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് പള്ളികളുടെ കേരളത്തിനകത്തുള്ള ധാരാളം പള്ളികളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും അതിൻ്റെ മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ചെലവഴിക്കാനുള്ള ഒരു സ്വദഖയാണ് ഇന്ന് നിങ്ങളോട് ചോദിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഓരോരുത്തരും അതിനോട് നന്നായി പ്രതികരിക്കണമെന്ന് കൂടി ഉണർത്തുന്നു. മറ്റൊന്ന്, നമ്മുടെ മനാറുൽ ഹുദ മനാറുൽ ഹുദയുടെ ഒരു 50 കലണ്ടർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. 50 ഉള്ളു കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക്, ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളുകൾക്ക് തന്നെ തികയൂല. 50 കൊണ്ടുവന്നിട്ടുള്ളൂ. 50 കലണ്ടർ എല്ലാവരും വീട്ടിലുണ്ടാകും ഞാൻ വിചാരിക്കുന്നു. കലണ്ടറുകളൊക്കെ എല്ലാവരും വാങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഈ 50 ഞാൻ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്, നിങ്ങൾ കലണ്ടർ എടുത്തോളി, ആവശ്യമുള്ളവർ കൊണ്ടുപോയിക്കോളി. ഒരു 50 ഉറുപ്പിയിൽ കുറയാത്തൊരു സദക്ക നമുക്ക് തന്നിട്ട് കൊണ്ടുപോയിക്കോളാം. മനാറിലെ കുട്ടികൾക്ക് ഭക്ഷണം, അതുപോലെ അവരുടെ പഠനത്തിനും ഖുർആൻ പഠനത്തിനും ഹദീസ് പഠനത്തിനും ഇസ്ലാമിക ശരീഅത്തിൻ്റെ പഠനത്തിനുമൊക്കെയായി അവർക്ക് അവിടെ താമസിക്കുമ്പോഴുള്ള ഭക്ഷണവും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ ഒരു സദക്ക. 50 ഉറുപ്പ്യ ഇല്ലാത്തവർ ഈ കൂട്ടത്തിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഒരു 50 ഉറുപ്പ്യയിൽ കുറയാത്തൊരു സദക്ക തന്ന് അവിടെ ഏൽപ്പിക്കുക. പോകുമ്പോൾ ഒരു കലണ്ടർ കൊണ്ടുപോവുക. കാരണം വീട്ടിൽ മനാറിൻ്റെ ഒരു കലണ്ടർ ഉണ്ടായിക്കോട്ടെ. നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട ആർക്കെങ്കിലും, നിങ്ങളെ അയൽവാസികൾക്കൊക്കെ ഒന്ന് കുട്ടികളെ പഠിപ്പിക്കണം എന്നുണ്ട്, ആ കുട്ടികളെ ആരുമില്ല, അതിനവിടെ പഠിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങോട്ട് വിടാലോ. അതിൻ്റെ അഡ്രസ്സും അതുപോലെ സദക്ക എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നിയാൽ തരാനുള്ള നമ്പറുകളും ഒക്കെ അതിലുണ്ടാകും ഇൻഷാ അല്ലാ. അതുകൊണ്ട് പോകുമ്പോൾ 50 ആളുകൾ ആ കലണ്ടർ വാങ്ങിപ്പോകണം. അതോടൊപ്പം തന്നെ ഒരു സദക്ക കൊടുക്കണം. ഇനി സദക്ക കൊടുക്കാനില്ല ഒരാൾക്ക്, പറ്റേ ദുർബലനാണ്, അയാൾ തന്നെ മറ്റുള്ളവരുടെ പിന്നെ സഹായം കൊണ്ട് ജീവിക്കുന്നയാളാണ്. പക്ഷെ അയാൾക്കൊരു കലണ്ടർ വേണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് കൊണ്ടുപോകാം, യാതൊരു കുഴപ്പമില്ല ഇൻഷാ അല്ലാ. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് ആ ഒരു സദക്ക നിങ്ങൾ ചെയ്യണം, അത് കൊണ്ടുപോകുക. എൻ്റെ കൂട്ടത്തിൽ ഇതും ചെയ്യണമെന്ന് കൂടി ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം തന്ന.